സുവിശേഷൻ M.M Zachariah Kottayam എഴുതിയ ആത്മനിറവും അന്യഭാഷാഭാഷണവും എന്ന പുസ്തകത്തിൻ്റെ 22, 23 അധ്യായങ്ങളാണ് ഇന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. അധ്യായം 22. പെന്തക്കോസ്തുകാർക്ക് കൂട്ടുകാർ രക്ഷിക്കപ്പെടാതെ പ്രതിമാരാധന നടത്തുന്നവരോ? ആധുനിക മറുഭാഷാ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും അവയുടെ മധ്യേ നിലവിലിരിക്കുന്ന ഭാഷാഭാഷണ പ്രകടനങ്ങളുടെ സ്വഭാവങ്ങളെപ്പറ്റിയും Doctor Billy Graham, Doctor John R Rice, Doctor John F Walvoord തുടങ്ങി ലോകപ്രസിദ്ധ ഭക്തന്മാരായ മഹാത്മാർ രേഖപ്പെടുത്തി തന്നിട്ടുള്ള ചില അനിഷേധ്യ യാഥാർത്ഥ്യങ്ങളാണല്ലോ കഴിഞ്ഞ അധ്യായങ്ങളിൽ ഉദ്ധരിച്ചിരുന്നത്. ദീർഘകാലം ബൈബിൾ കോളേജിൽ പ്രൊഫസറായിരുന്നിട്ടുള്ള ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഉണർവ് പ്രസംഗകരിൽ ഒരാളെന്ന നിലയിൽ ആയിരങ്ങളെ രക്ഷയിലേക്ക് നടത്തുവാൻ കർത്താവിൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ആത്മനിറവുള്ള മനുഷ്യനായ ഡോക്ടർ എഡ്വിൻ ഓർ ഈ വിഷയത്തെപ്പറ്റി എഴുതിയ ചില വാക്കുകൾ കൂടി ഉദ്ധരിച്ച് ആ ഭാഗം വിടട്ടെ. തെറ്റായ നിലയിൽ ഉപയോഗിക്കപ്പെടുവാൻ സാധ്യതയുള്ള ഒന്നാണ് അന്യഭാഷാ പ്രയോഗം. എൻ്റെ നല്ല സ്നേഹിതനായ ഒരു പെന്തക്കോസ്ത് പാസ്റ്ററും യൂറോപ്യനായ മറ്റൊരാളും കൂടെ ലോസ് ആഞ്ചലസിലെ ഒരു യോഗത്തിൽ അതിൻ്റെ വിവേചനപ്രാപ്തി പരീക്ഷിച്ചതിൻ്റെ വിവരം എന്നോട് പറയുകയുണ്ടായി. ഒരു യോഗത്തിൽ കർത്തൃപ്രാർത്ഥന ഫ്രഞ്ച് ഭാഷയിലും പർവ്വതപ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗം ഡച്ച് ഭാഷയിലും മനഃപ്പാഠമായി ഉദ്ധരിച്ചു. അപ്പോൾ അന്യഭാഷ വ്യാഖ്യാനിക്കുന്ന ഒരാൾ എഴുന്നേറ്റ് ആ വാക്കുകൾക്കൊരു വ്യാഖ്യാനം നൽകി. അവിടെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും തികച്ചും വ്യത്യാസപ്പെട്ട കാര്യങ്ങളായിരുന്നു ആ വ്യാഖ്യാനം. ഇത്തരത്തിൽ നടത്തപ്പെടുന്ന വ്യാജമായ വ്യാഖ്യാനങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവഭക്തന്മാരായ പാസ്റ്റർമാർ അവയെ നിരോധിക്കുകയും സ്വബോധത്തോടെയോ അല്ലാതെയോ അങ്ങനെ ചെയ്യുന്ന പ്രകടനക്കാരെ കർശനമായി ശാസിക്കുകയും ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എനിക്കറിയാം. സമ്പൂർണ്ണ സമർപ്പണം, പേജ് 157. അന്യഭാഷാ ഭാഷണം ഇതര വരങ്ങളെ അപേക്ഷിച്ച് മറ്റുള്ളവരെ കബളിപ്പിക്കത്തക്കവണ്ണം തെറ്റായി ഉപയോഗപ്പെടുത്തുവാൻ ധാരാളം സാധ്യതയുള്ള ഒന്നാണ്. അതുമാത്രമല്ല, മാനസികമായ കാരണങ്ങളാൽ സ്വയം വഞ്ചിക്കപ്പെട്ട് ഭാഷാഭാഷണം എന്ന് ധരിച്ച് തികച്ചും തെറ്റായ ശബ്ദകോലാഹലങ്ങൾ സൃഷ്ടിക്കുവാനും സാധ്യതയുണ്ട്. ഇതിനും പുറമെ പിശാചിൻ്റെ വഞ്ചനയിൽ കുടുങ്ങി തെറ്റിപ്പോകുന്നതിൻ്റെ ഫലമായി സ്വബോധം വിട്ട് ഇളകി പോകുവാനും ഞെട്ടിപ്പോകുവാനും അങ്ങനെ വല്ല ആത്മാവിനാലും മറുഭാഷ എന്ന പേരിൽ വല്ലതുമൊക്കെ പറഞ്ഞു പോകുവാനും സാധ്യതയുണ്ട്. ഈ വക നിഗമനങ്ങളെ പൂർണ്ണമായി ശരിവയ്ക്കുന്ന പ്രസ്താവനകളാണ് മുൻപറഞ്ഞ വിലപ്പെട്ട ദൈവഭക്തന്മാരുടെ എഴുത്തുകളിൽ നാം ദർശിക്കുന്നത്. ഇവരിൽ ആരും തന്നെ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളിലെ ആത്മീയമായ വളർച്ചയിൽ അസൂയാലുക്കളാണെന്ന് പറയാനും സാധ്യമല്ലല്ലോ. ഇന്നത്തെ അന്യഭാഷാ ഭാഷണങ്ങളെ സംബന്ധിച്ച് പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളുടെ മധ്യത്തിലും പരമാർത്ഥികളായ പല പെന്തക്കോസ്ത് വിശ്വാസികളുടെ ഇടയിൽ തന്നെയും പ്രകടമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. അന്യഭാഷ സംസാരിക്കുന്നു എന്നവകാശപ്പെടുന്ന പെന്തക്കോസ്തരാൽ വിഗ്രഹാരാധികൾ എന്ന് വിളിക്കപ്പെടുന്ന കാത്തലിക് പെന്തക്കോസ്തുകാർ പെന്തക്കോസ്ത് സഭകളിൽപ്പെട്ടവർ പറയുന്ന അതേ വിധത്തിലുള്ള അന്യഭാഷ സംസാരിക്കുന്നു. തങ്ങൾക്ക് കിട്ടുന്നതുപോലെ പ്രസ്തുത റോമൻ കത്തോലിക്കർക്കും അന്യഭാഷ കിട്ടുന്നു എന്ന് പെന്തക്കോസ്തർ തന്നെ ലജ്ജ കൂടാതെ കൊട്ടിഘോഷിക്കുകയും ചെയ്യുന്നു. അതിൽ അഭിമാനം കൊള്ളുന്നു. നോക്കണേ, പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിന് പറ്റിയ ഗതികേട്. വേശ്യമാരുടെയും മ്ലേച്ഛതകളുടെയും മാതാവായ മഹതിയാം ബാബിലോൺ എന്ന് വിളിച്ച് പെന്തക്കോസ്തർ തന്നെ ഒരു കാലത്ത് ആക്ഷേപിച്ചു കൊണ്ടിരുന്ന സമുദായക്കാർ കന്യമറിയാമിൻ്റെ മധ്യസ്ഥതയിൽ ആത്മനിറവിനായി പ്രാർത്ഥിച്ച് ഈ അന്യഭാഷാഭാഷണം നടത്തുന്നത് പലവട്ടം ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. ചില കത്തോലിക്ക പെന്തക്കോസ്ത് അനുയായികൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ആത്മാവ് ലഭിച്ചപ്പോൾ റോമൻ കത്തോലിക്ക സഭ വിട്ടുപോകരുതെന്നും ശിശുസ്നാനമേറ്റവർ പിന്നെ സ്നാനപ്പെടേണ്ട കാര്യമില്ലെന്നും മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കേണ്ടതാണെന്നും മറ്റും അന്യഭാഷയിൽ തന്നെ പരിശുദ്ധാത്മാവ് പറയുകയും വ്യാഖ്യാനവരം ലഭിച്ചവർ വ്യാഖ്യാനിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്ത സംഭവങ്ങളുമുണ്ട്. എന്താ പോരെ പെന്തക്കോസ്തർക്ക് തങ്ങളുടെ മറുഭാഷ കൂട്ടാളികളെക്കുറിച്ച് അഭിമാനം കൊള്ളുവാൻ ഇനി ഇതിൽ പരം എന്തു വേണം? ഇന്ന് പെന്തക്കോസ്ത് ഗോളങ്ങളിൽ ഉടനീളം നടക്കുന്ന മറുഭാഷാഭാഷണങ്ങളിൽ വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ച സാത്താൻ്റെ അനുകരണങ്ങൾ ധാരാളം ഉണ്ടെന്ന് ഇപ്പോൾ ചില പെന്തക്കോസ്ത് പ്രവർത്തകർ സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചില വർഷങ്ങൾക്ക് മുൻപ് കാനഡയിൽ നടന്ന അഖില ലോക പെന്തക്കോസ്ത് സമ്മേളനത്തിൽ ഡോക്ടർ ജോൺ താന്നിക്കൽ താഴെ പറയും പ്രകാരം പ്രസംഗിച്ചതായി വായിച്ചു. സാത്താൻ വെളിച്ചദൂതനായി പലവിധത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നുള്ളതിൽ ഒരു വിധമാണ് അനുകരണം. സാത്താൻ ആത്മീയവരങ്ങൾ വളരെ സാമർഥ്യത്തോടുകൂടെ അനുകരിക്കുന്നു. വേണമെങ്കിൽ അത്ഭുതങ്ങളും പ്രവർത്തിക്കും. രോഗികളെ സൗഖ്യമാക്കുകയും അന്യഭാഷകളിൽ സംസാരിക്കുകയും ചെയ്യും. ആദ്യ നൂറ്റാണ്ടിൽ ദൈവം സഭയ്ക്ക് ദാനം ചെയ്ത അന്യഭാഷാഭാഷണശേഷി എന്ന കൃപാവരം മേൽപ്പറഞ്ഞ പ്രകാരം സാത്താൻ അനുകരിച്ച് ഈ കാലത്ത് ദൈവജനത്തെ വഴിതെറ്റിക്കുവാനുള്ള ഒരു ആയുധമായി മാറുകയാണ് ചെയ്തത്. ഈ അടുത്ത കാലത്ത് റെക്കോർഡ് ചെയ്ത ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ പ്രസംഗത്തിനിടയിൽ 3 പ്രാവശ്യം ഇടവിട്ട് ഇടവിട്ട് അന്യഭാഷാ ഭാഷണം നടത്തിയതായി കാണുന്നു. 3 പ്രാവശ്യവും ബലബല ഗ്ലോറി ബലബല ഗ്ലോറി എന്ന് മാത്രം ആവർത്തിക്കുന്നതായിട്ടാണ് കേട്ടത്. ഇതിൽ എന്തന്യഭാഷയാണ് ഇരിക്കുന്നത്? എന്ത് ആത്മീയ പ്രബോധനമാണുള്ളത്? ഇങ്ങനെ ഇക്കാലത്തെ അന്യഭാഷാ ഭാഷണം റെക്കോർഡ് ചെയ്ത് പരിശോധന നടത്തിയിട്ടുള്ള അനവധി സംഭവങ്ങളുണ്ട്. അവയിലൊന്നും തിരുവെഴുത്തിൽ പറയുന്ന അന്യഭാഷകളുടെ ഗന്ധം പോലുമില്ലെന്നുള്ളതാണ് സത്യം. ആരെങ്കിലും സഭയിൽ അന്യഭാഷ സംസാരിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഉദ്ദേശ്യം എന്തായിരിക്കണമെന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുന്ന പൗലോസിൻ്റെ പ്രസ്താവന 1 കൊരിന്ത്യർ 14:5 നമുക്ക് കാണുവാൻ കഴിയും. അന്യഭാഷകളിൽ സംസാരിക്കുന്നവർ സഭയ്ക്ക് ആത്മീയ വർധന ലഭിക്കേണ്ടതിന് അതാണ് പൗലോസ് കൊരിന്ത്യരെ അനുസ്മരിപ്പിക്കുന്നത്. കൊരിന്ത്യരിൽ ചിലർ ചെയ്തതുപോലെ അന്യഭാഷകളിൽ പരസ്യമായി ദൈവത്തോട് സംസാരിച്ച് മറ്റുള്ളവർക്ക് പ്രയോജനമില്ലാത്ത വിധം അന്യഭാഷ കൈകാര്യം ചെയ്യുന്നതിൻ്റെ അനൗചിത്യം വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത്, ആരും തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞത്. അത് അവർക്ക് വരമായി ലഭിച്ചിട്ടുള്ള സാക്ഷാൽ വിദേശ ഭാഷകൾ അനവസരത്തിൽ അസ്ഥാനത്ത് ഉപയോഗിക്കപ്പെടുന്നതിനെതിരായി പ്രാകാരാന്തരേണ നൽകിയ ഒരു താക്കീത് തന്നെയാണ്. അജ്ഞതയും ഭാഷാഭാഷണത്തിനുള്ള മത്സരബുദ്ധിയും നിമിത്തം കൊരിന്ത് സഭയിൽ സംഭവിച്ചു പോയ വീഴ്ചകളേക്കാൾ എത്രയോ ഗുരുതരമായ വഴികേടുകളും ലംഘനങ്ങളുമാണ് ഇക്കാലത്ത് ഇല്ലാത്ത ഭാഷാവരത്തിൻ്റെ പേരിൽ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളുടെ മധ്യത്തിൽ നടമാടുന്നത്. വ്യക്തമായ അർത്ഥവും ആശയങ്ങളും ഭാഷയും ഇല്ലാത്തതും പരസ്പര ബന്ധമില്ലാത്തതുമായ ശബ്ദോച്ചാരണങ്ങൾ വെറും അനുകരണങ്ങളും മനഃപൂർവമായ തട്ടിപ്പുകളും മാനസിക വിഭ്രാന്തിയുടെ ഫലമായ പ്രകടനങ്ങളും വെളിച്ചദൂതൻ്റെ വേഷം കെട്ടിയ സാത്താൻ്റെ കള്ളക്കളികളുമടങ്ങിയ ജൽപ്പനങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് രക്ഷിക്കപ്പെടാത്തവർക്ക്, മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നവർക്കും വിഗ്രഹാരാധികൾക്കും സകലവിധ ദുരുപദേശ ദുർഭൂതവാഹകർക്കും ആധുനിക മറുഭാഷാ ലോപം കൂടാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാലത്ത് ദൈവമക്കളുടെ ഇടയിൽ വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ച ഭൂതങ്ങളും അന്യഭാഷകൾ സംസാരിക്കുന്നുണ്ടെന്ന് സമ്മതിച്ചു തുടങ്ങിയ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളിലെ ഉപദേഷ്ടാക്കന്മാർ മറുഭാഷാഭാഷണത്തിൻ്റെ കുത്തകാവകാശം അത്ഭുത രോഗശാന്തിയും പ്രവചനവരങ്ങളും മറ്റും ഏറ്റെടുത്തിട്ടുള്ള മഹാബാബിലോണ് വിട്ടുകൊടുത്തിട്ട് ഇതിൽ വചനാനുസരണമായ അന്യഭാഷയോ പരിശുദ്ധാത്മ പ്രാപണത്തിൻ്റെ അടയാളമോ ഇല്ലെന്ന് തലയിൽ കൈവച്ച് സമ്മതിക്കേണ്ടി വരുന്ന നാളുകൾ വിദൂരമല്ല. ഈ ദുരനുഭവങ്ങൾ വിട്ട് അവർ വചനത്തിലേക്ക് തിരിയട്ടെ. അധ്യായം 23. അന്യഭാഷാഭാഷണം ആത്മസ്നാനത്തിൻ്റെ അടയാളമാണെന്ന് തിരുവചനത്തിലുണ്ടോ? വിവിധ ക്രൈസ്തവ സഭാവിഭാഗങ്ങളുടെ മധ്യത്തിൽ ഇക്കാലത്ത് കാണപ്പെടുന്ന മറുഭാഷാഭാഷണ പ്രവണതകളെ തിരുവെഴുത്തിൽ പറയപ്പെട്ടിട്ടുള്ളതും ആദ്യ നൂറ്റാണ്ടിൽ സഭയിൽ നൽകപ്പെട്ടിരുന്നതുമായ പുതുഭാഷാവരം എന്ന അത്ഭുത സിദ്ധിയുമായി ഒരുവിധത്തിലും പൊരുത്തപ്പെടുത്തുവാൻ കഴിയുന്നില്ലെന്നുള്ള യാഥാർത്ഥ്യമാണ് കഴിഞ്ഞ ചില അധ്യായങ്ങളിലൂടെ പ്രധാനമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പരിശുദ്ധാത്മ നിറവിൻ്റെ ഏകവും പ്രത്യക്ഷവുമായ അടയാളം അന്യഭാഷാഭാഷണമാണെന്നുള്ളതാണല്ലോ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളുടെ മുഖ്യമായ ഒരു ഉപദേശം. തന്നിമിത്തം അന്യഭാഷ സംസാരിച്ചിട്ടില്ലാത്ത ക്രിസ്തുവിശ്വാസികൾ ആര് തന്നെയായിരുന്നാലും അവർ ആരും ആത്മനിറവ് പ്രാപിച്ചിട്ടുള്ളവർ അല്ലെന്നും അവർക്ക് ആത്മസ്നാനമോ ആത്മാഭിഷേകമോ ഉണ്ടായിട്ടില്ലെന്നുമാണല്ലോ അക്കൂട്ടർ ശഠിക്കുന്നത്. പ്രസ്തുത വാദഗതികളോടുള്ള ബന്ധത്തിൽ ഏതാനും ചില കാര്യങ്ങൾ കുറേക്കൂടെ വിശദമാക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് കരുതുന്നു. ഒന്നാമതായി, അന്യഭാഷകൾ ആത്മസ്നാനത്തിൻ്റെയോ ആത്മാഭിഷേകത്തിൻ്റെയോ ആത്മനിറവിൻ്റെയോ അടയാളമാണെന്നോ അടയാളമായിരിക്കുമെന്നോ തിരുവെഴുത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. അങ്ങനെയുള്ള യാതൊരു പ്രസ്താവനയും വേദപുസ്തകത്തിൽ ഒരിടത്തും ഇല്ലെന്നുള്ളത് തികച്ചും സത്യം മാത്രമാണ്. അങ്ങനെയെങ്കിൽ മേൽപ്പറഞ്ഞ വിധം തികച്ചും തെറ്റായ ഒരു ഉപദേശം കെട്ടിപ്പടുക്കുവാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല പല പെന്തക്കോസ്ത് സഭാവിഭാഗങ്ങൾ തന്നെ ഉടലെടുക്കുവാനും എന്താണ് കാരണം? ശിശുസ്നാനം, പട്ടത്വം, ദേവാലയ കർമ്മങ്ങൾ മുതലായ നിരവധി ദുരാചാരങ്ങളും ദുരുപദേശങ്ങളും ക്രൈസ്തവഗോളത്തിൽ കടന്നുകൂടി ക്രിസ്തീയ മണ്ഡലത്തെ അടിമുടി തകിടം മറിച്ച് വിരൂപമാക്കി തീർത്തതും സഭാചരിത്ര വസ്തുതകൾ തന്നെയാണല്ലോ. ദൈവവചനത്തിലെ ഏതെങ്കിലും വ്യക്തമായ പ്രസ്താവനകളെയോ പ്രമാണ വാക്യങ്ങളെയോ ആധാരമാക്കിയല്ല, പിന്നെയോ ചില സംഭവങ്ങളെ വളച്ചുകെട്ടി വ്യാഖ്യാനിച്ചും ചില തെറ്റായ അനുമാനങ്ങളെ അടിസ്ഥാനമാക്കിയും താൽക്കാലികമായിരുന്നതും നിലനിൽപ്പില്ലാത്തതും നീങ്ങിപ്പോയിരുന്നതുമായ ചില ആചാരങ്ങളെ അസ്ഥാനത്ത് അനുകരിച്ചുമാണ് പൂർവ്വപിതാക്കന്മാരിൽ ചിലർ തന്നെ അവയെല്ലാം സഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നത്. അതേ പ്രകാരം തന്നെ എല്ലാ വിശ്വാസികളും അന്യഭാഷ എന്ന അടയാളത്തോടു കൂടി ആത്മനിറവ് പ്രാപിക്കണമെന്നും ആത്മസ്നാനം പ്രാപിക്കണമെന്നും മറ്റും പഠിപ്പിക്കുന്ന പെന്തക്കോസ്തരും യാതൊരു പ്രമാണവാക്യത്തിൻ്റെയും പിൻബലത്തോടു കൂടിയല്ല അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പഠിപ്പിക്കുവാൻ സഭയ്ക്ക് അധികാരം നൽകുന്ന ഒരൊറ്റ കൽപ്പന പോലും പുതിയ നിയമത്തിലില്ല. സഭയുടെ ഉത്ഭവത്തോടനുബന്ധിച്ചും ജാതികളുടെ കൂട്ടിച്ചേർപ്പിനോടുള്ള ബന്ധത്തിലും മറ്റും ആദ്യകാലത്ത് നടന്ന അസാധാരണമായ ചില പ്രത്യേക സംഭവങ്ങളെ അവയുടെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് അതിൽ നിന്ന് മറുഭാഷാഭാഷണത്തെ മാത്രം പിന്നെയും വേർതിരിച്ച് അതുമാത്രമായിരിക്കണം ആത്മസ്നാനത്തിൻ്റെയും ആത്മനിറവിൻ്റെയും പ്രത്യേകമായ അടയാളമെന്ന് സ്ഥാപിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. തങ്ങളുടെ വാദത്തിന് ഉപോദ്ബലകമായി ആജ്ഞാരൂപത്തിലോ പ്രഖ്യാപനമായിട്ടോ തിരുവെഴുത്ത് ചൂണ്ടിക്കാണിക്കേണ്ടതിന് പകരം ആത്മപ്രാപണത്തോടനുബന്ധിച്ച് അന്യഭാഷയുണ്ടായതായി രേഖപ്പെടുത്തിയിട്ടുള്ള 3 വേദഭാഗങ്ങളാണ് അവർ എടുത്ത് കാണിക്കാറുള്ളത്. പെന്തക്കോസ്ത് നാളിലും കൊർന്നല്യോസിൻ്റെ ഭവനത്തിലും എഫേസോസിലും അന്യഭാഷകൾ ഉണ്ടായതായി പ്രവൃത്തികളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണവ. ഇവയിൽ പെന്തക്കോസ്ത് നാളിൽ അവർ എല്ലാവരും ആത്മനിറവ് പ്രാപിച്ചെങ്കിലും ആത്മാവ് അവർക്കുച്ചരിപ്പാൻ വരം നൽകിയ പ്രകാരം ഗലീലക്കാരായ ചിലർ മാത്രമേ അന്ന് അന്യഭാഷകൾ സംസാരിച്ചുള്ളൂ എന്ന് നാം കണ്ടുകഴിഞ്ഞതാണ്. പത്രോസ് പെന്തക്കോസ്ത് നാളിൽ അന്യഭാഷ സംസാരിച്ചില്ലെന്ന് അനുമാനിപ്പാൻ മതിയായ ന്യായങ്ങളുണ്ടെന്നും മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ. മാത്രമല്ല, അന്നവിടെ കൂടി വന്ന വിവിധ ഭാഷക്കാരായ അവിശ്വാസികൾക്ക് അനിഷേധ്യമായ ഒരടയാളമാകുവാൻ വേണ്ടി കൂടിയാണ് പുതുഭാഷകളിൽ ദൈവത്തിൻ്റെ വൻകാര്യങ്ങൾ അവതരിപ്പിക്കുവാനുള്ള ഭാഷണശേഷി വരമായി നൽകപ്പെട്ടതെന്ന് ഓർത്തിരിക്കേണ്ടതാണ്. 1 കൊരിന്ത്യർ 14:22 അതുകൊണ്ട് അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കത്രയെന്ന് പൗലോസ് പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ ശക്തിയും പ്രവർത്തനവും അവിശ്വാസികളായ അനേകർക്കും പരസ്യമായും വ്യക്തമായും ബോധ്യപ്പെട്ടിട്ട് അത് പരസ്യമായി സാക്ഷ്യപ്പെടുത്തുവാൻ ഇടയാകുമാറ് അത് അവർക്കുള്ള ഒരടയാളമായിരുന്നു. നമ്മുടെ കർത്താവ് അരുളി ചെയ്തിരുന്നതുപോലെ വിശ്വസിക്കുന്നവരാൽ നടക്കുന്ന പല അടയാളങ്ങളിൽ ഒന്നായിട്ട് മാത്രമല്ലാതെ പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ ഏകവും പ്രത്യക്ഷവുമായ അടയാളമായിട്ട് അതിനെ വ്യാഖ്യാനിക്കുവാൻ യാതൊരു ന്യായവുമില്ല. ഇനി കൊർന്നല്യോസിൻ്റെ ഭവനത്തിലെ സംഭവത്തിലേക്ക് നമുക്ക് തിരിയാം. സഭ ഉത്ഭവിച്ചിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞെങ്കിലും അന്നുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കാര്യം നിർവഹിക്കപ്പെടേണ്ട അതിപ്രധാനമായ ഒരു ഘട്ടം ആവിർഭവിക്കുകയാണ്. ജാതികൾ ദൈവസഭയോട് ചേർക്കപ്പെടുക എന്ന ദൈവിക പ്ലാൻ നിറവേറ്റപ്പെടണം. ആ ബന്ധത്തിൽ അസാധാരണമായ ചില കാര്യങ്ങൾ നടക്കേണ്ടതുണ്ടായിരുന്നു. ഒന്നാമത് കൊർന്നല്യോസിനുണ്ടായ ദർശനവും ദൈവദൂതൻ്റെ പ്രത്യക്ഷതയും, രണ്ടാമത് പത്രോസിനുണ്ടായ വിവശതയും. ജാതികളുടെ കാര്യത്തിൽ തിട്ടം വന്നിട്ടില്ലാതിരുന്ന യഹൂദന്മാർക്ക് വേണ്ടി ഒരു പ്രത്യക്ഷ അടയാളമായി അപ്പോൾ തന്നെ ആ പുറജാതിക്കാർക്ക് അന്യഭാഷ സംസാരിക്കാനുള്ള കഴിവ് കർത്താവ് നൽകിയതാണ്. ഇങ്ങനെ കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ അടയാളം നൽകിക്കൊണ്ട് സാക്ഷി നിന്നത് യഹൂദന്മാർക്കും ജാതികൾക്കും തമ്മിൽ മേലിൽ ഒരു വ്യത്യാസവും വെച്ചിട്ടില്ലെന്നുള്ള വസ്തുത വെളിപ്പെടുത്തേണ്ടതിന് കൂടിയായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 15:8-9 വാക്യങ്ങൾ. അല്ലാതെ രക്ഷിക്കപ്പെട്ട ശേഷം വിശ്വാസികൾ ആത്മാവ് പ്രാപിപ്പാൻ വേണ്ടി കാത്തിരുന്ന് അന്യഭാഷ എന്ന അടയാളത്തോടുകൂടെ ആത്മസ്നാനം പ്രാപിക്കണം എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടിയല്ല. മറ്റു വേദവാക്യങ്ങളുടെയും സ്പഷ്ടമായ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ആ സംഭവത്തിൽ നിന്ന് പഠിപ്പാനുള്ള അതിപ്രധാനമായ ഒരു പാഠം, രക്ഷിക്കപ്പെട്ട ക്രിസ്തു ശരീരമായ സഭയോട് ചേർക്കപ്പെടും തന്നെ ആ രക്ഷിതരുടെ പ്രത്യേകമായ യാതൊരു പരിശ്രമവും കൂടാതെ തന്നെ അവർക്ക് ദൈവം തൻ്റെ ആത്മാവിനെ കൊടുക്കുന്നു എന്നുള്ള പുതിയ നിയമോപദേശമാണ്. പെന്തക്കോസ്ത് നാളിനും കൊർന്നല്യോസിൻ്റെ ഭവനത്തിലെ സംഭവത്തിനുമിടയ്ക്ക് പല കൂട്ടങ്ങളും വ്യക്തികളും രക്ഷിക്കപ്പെട്ട് സ്നാനമേറ്റ് വിശ്വാസികളുടെ കൂട്ടങ്ങളോട് ചേർന്നിട്ടുണ്ട്. പെന്തക്കോസ്ത് നാളിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട 3000 പേരും യാത്രാമധ്യേ രക്ഷിക്കപ്പെട്ട് സ്നാനമേറ്റ ഷണ്ണനും പിന്നീട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ശൗലും സുവിശേഷം വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് സ്പഷ്ടമാണ്. അവരാരും ആ സമയത്ത് അന്യഭാഷ സംസാരിച്ചതായി കാണുന്നില്ല. അവരെ സ്നാനപ്പെടുത്തുന്നതിന് അന്യഭാഷ അടയാളങ്ങളോടുകൂടിയ പരിശുദ്ധാത്മ പ്രാപണം ആവശ്യമായിരുന്നുമില്ല. മൂന്നാമത് അന്യഭാഷാ ഭാഷണം നടന്നതായി പ്രവൃത്തികളുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം പ്രവൃത്തി 19:6 വാക്യമാണ്. കൊർന്നല്യോസിൻ്റെ ഭവനത്തിലെ സംഭവത്തിനും ഈ സംഭവത്തിനുമിടയ്ക്ക് ലുദിയായുടെ ഭവനത്തിലും കാരാഗ്രഹ പ്രമാണിയുടെ ഭവനത്തിലും കൊരിന്തിലും ഒക്കെ പലരും രക്ഷിക്കപ്പെട്ടു സ്നാനം ഏറ്റിട്ടുണ്ട്. അവരിൽ ആരോടെങ്കിലും ആത്മാവിനെ പ്രാപിപ്പാൻ വേണ്ടി പിന്നീട് എന്തെങ്കിലും ചെയ്യണമെന്നാവശ്യപ്പെട്ടതായോ അവർ ആത്മസ്നാനത്തിൻ്റെയോ ആത്മപ്രാവണത്തിൻ്റെയോ അടയാളമായി അന്യഭാഷ സംസാരിച്ചതായോ യാതൊരു തെളിവും ഇല്ല. അതെല്ലാം കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷമാണ് എഫേസോസിലുള്ളവർ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നതിനോടനുബന്ധിച്ച് ആത്മപ്രാപണവും അന്യഭാഷാഭാഷണവും പ്രവചനവും ഒക്കെ ഉണ്ടായത്. ഇക്കൂട്ടർ യോഹന്നാൻ്റെ സ്നാനം ഏറ്റവരും യോഹന്നാൻ്റെ ശിഷ്യന്മാരുമായിരുന്നു. എന്നാൽ അവർ പൗലോസിൽ നിന്ന് സുവിശേഷം എന്ന സത്യവചനം കേട്ട് വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ അവരുടെ വീണ്ടെടുപ്പിൻ്റെ ഉറപ്പും അച്ചാരവുമായി പരിശുദ്ധാത്മാവിനാൽ അവരെ മുദ്രയിട്ടു എന്ന് പൗലോസ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഫേസ്യർ 1:13-14 വാക്യങ്ങൾ.
എന്നാൽ അവർ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും കേട്ടിട്ടില്ലാത്തവരും പരിശുദ്ധാത്മാ പ്രാപണത്തെക്കുറിച്ചോ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയോ ഒന്നും അറിയാത്തവരുമായിരുന്നു. പുതിയ നിയമ ഉപദേശം ഒട്ടും ഗ്രഹിച്ചിട്ടില്ലാത്ത ഈ പുതു ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവെന്നൊന്നുണ്ടെന്ന് ബോധ്യപ്പെടാനും തങ്ങൾക്കത് ലഭിച്ചുവെന്ന് പ്രത്യക്ഷത്തിൽ സമ്മതിപ്പാനും രണ്ടടയാളങ്ങൾ ഒരു സ്പെഷ്യൽ കേസ് എന്ന നിലയിൽ അവിടെ നൽകപ്പെടേണ്ടതുണ്ടായിരുന്നു. ഒന്ന് അന്യഭാഷയും മറ്റൊന്ന് പ്രവചനവും. ഇവിടെയും രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷം എന്ന സത്യവചനം വിശ്വസിച്ചതല്ലാതെ ആത്മാവിനെ പ്രാപിപ്പാൻ വേണ്ടി അവർ ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പ്രത്യേകം ഓർക്കണം. ആ സംഭവങ്ങളും അതേ നിലയിൽ ആവർത്തിക്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇന്നില്ല. ഇവിടെ നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ എന്ന് പൗലോസ് ചോദിച്ചതായി കാണുന്നതിനാൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടാലും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാതിരിപ്പാനുള്ള സാധ്യതയുണ്ടെന്ന് പെന്തക്കോസ്തർ വാദിക്കാറുണ്ട്. എന്നാൽ സത്യം നേരെ മറിച്ചാണ്. അവരുടെ വിശ്വാസം യഥാർത്ഥമായ ക്രിസ്തു വിശ്വാസം തന്നെയാണോ എന്ന് തിട്ടപ്പെടുത്തുവാനുള്ള ഒരു ടെസ്റ്റായിരുന്നു ആ ചോദ്യം. അവർ ആത്മാവിനെ പ്രാപിച്ചവർ അല്ലെങ്കിൽ അവരുടെ വിശ്വാസം യഥാർത്ഥ ക്രിസ്തു വിശ്വാസം അല്ലെന്ന് സാരം. ഇന്നും നമ്മുടെ ചുറ്റും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ആയിരങ്ങൾ ഉണ്ട്. എന്നാൽ നിങ്ങൾ വിശ്വസിച്ചിട്ട് രക്ഷിക്കപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ലഭിക്കുന്ന മറുപടി കൊണ്ട് അവർ രക്ഷിക്കപ്പെട്ടവരാണോ, അവരുടെ വിശ്വാസം യഥാർത്ഥമാണോ എന്ന് തീരുമാനിപ്പാൻ സാധിക്കും. അതുപോലെ ഒരു ചോദ്യമായിരുന്നു പൗലോസിൻ്റെ വാക്കുകൾ.